അങ്ങനെ നമ്മൾ ഫിഷ് മാർക്കറ്റിൻ്റെ മുമ്പിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക കേട്ടോ. ഒന്നും പറയണ്ട മക്കളെ, ഇവിടെ ഫ്ലൈറ്റ് ദേ അടുത്ത ഫ്ലൈറ്റ് പോകുന്നുണ്ടോ. എൻ്റെ മോനെ എമിറേറ്റ്സ്, ഒരു രക്ഷയില്ല കേട്ടോ. ഫ്ലൈറ്റൊക്കെ പാടെ പാടെ ചവറ് പോലെ ഫ്ലൈറ്റാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ കടലിനെ ലക്ഷ്യമാക്കി നമ്മൾ നടക്കുകയാണ്. അവിടെ കുറച്ച് കപ്പലും ബോട്ടും ഒക്കെ വന്ന് കിടപ്പുണ്ട്. ആണ് നമ്മുടെ വാഹിദ് മീനൊക്കെ പൊക്കി എറിഞ്ഞ് വീഡിയോ ചെയ്യുന്ന ആ സ്റ്റാൾ കേട്ടോ. 139-ാമത്തെ സ്റ്റാൾ ഇതാണെന്നാണ് പറഞ്ഞത്. എൻ്റെ മോനെ ഇവിടെ കുറച്ച് നേരെ കണ്ട കേട്ടോ. ഇവരുടെ കൂടെ നിന്ന് ഞാൻ സെൽഫിയൊക്കെ എടുത്ത് നമ്മുടെ കൂന്തല, നാട്ടിലെ കൂന്തല കിടക്കുന്ന കിടപ്പ് കണ്ടാ. സ്റ്റാള് 112 കേട്ടോ. നമ്മൾ പച്ചമീനാണ് കണ്ടതെങ്കിൽ ഇനി നമ്മൾ ഉണക്കമീൻ കാണാൻ പോവാ കേട്ടോ. എൻ്റെ മോനതേ എന്തുമാത്രം ഉണക്കമീനാന്ന് നോക്കി. എടാ ചത്തിരിക്കുന്ന, ചത്ത് മരിച്ചിരിക്കുന്ന.
ഇതിനകത്ത് ബേബി ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല. Banjaro വ്ളോഗിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. വീണ്ടും ഒരു കിടുക്കാച്ചി വീഡിയോയുമായിട്ട് നമ്മൾ ദുബൈയിലാണ്. ദുബൈയിൽ ഫിഷ് മാർക്കറ്റിൽ വന്നത് കേട്ടോ. ഒന്നും പറയണ്ട മക്കളെ, അതിമനോഹരമായ ഫിഷ് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഫിഷ് മാർക്കറ്റ്. അപ്പം ഇന്ന് അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളുമാണ്. നമ്മുടെ ജിബു നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ജിബുവിൻ്റെ കൂട്ടത്തിൽ ജിബുവും ജിബുവിൻ്റെ മോനും കൂടെ ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ കൂടിയാണ് നമ്മുടെ ഫിഷ് മാർക്കറ്റിൽ വന്നത്. ഇന്ന് ഈ ഫിഷ് മാർക്കറ്റിലെ വിശേഷങ്ങളും കാര്യങ്ങളുമാണ്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ആരാ നീ എവിടെ പോടാ? നീ എവിടെ പോ? നീ നാട്ടിൽ വന്നോ ഇത്ര പെട്ടെന്ന്? എന്താടാ നീ മുഖം മറയ്ക്കുന്നേ? നിന്റെ മുഖമൊന്നും മറിച്ചിട്ടുള്ള പരിപാടിയില്ല. അപ്പൊ ഞങ്ങള് ഫിഷ് മാർക്കറ്റിൽ പോവാണ് സുഹൃത്തുക്കളെ. അതിമനോഹരമായ ഫിഷ് മാർക്കറ്റിന്റെ വിശേഷങ്ങളായിരിക്കും. അപ്പൊ നമ്മൾ ഫിഷ് മാർക്കറ്റിലേക്ക് പോവുകയാണ് സുഹൃത്തുക്കളെ. ഇന്ന് ഫിഷ് മാർക്കറ്റിലെ വിശേഷങ്ങളും പിന്നെ കുറച്ച് അംഗങ്ങളും.
ഒരു സിറ്റുവേഷൻസ് എല്ലാം ഓൾറൈറ്റ് ആയ.
എടാ ചത്തിരിക്കുന്ന, ചത്ത് മരിച്ചിരിക്കുന്ന.
ഇതിനകത്ത് ബേബി ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല,
അപ്പം അതെന്താ?
അത് വലുത് വലുത്. കൂന്തൽ കൂന്തൽ. മോനെ ഇതാണ് വാഹിദിൻ്റെ സ്റ്റാളെന്ന് പറഞ്ഞ കേട്ടോ. ഇവിടെയെങ്ങും ഇല്ല ആള്.
അങ്കിൾ
നമ്മളവിടെ കിട്ടുന്ന എല്ലാ മീനും ഇവിടെ ഉണ്ട് കേട്ടോ. ഫിഷ് കട്ട് ചെയ്യുന്ന സ്ഥലം കേട്ടോ. എന്നാ തിരക്കാ നോക്കി മോനെ. മാർക്കറ്റിൽ നിന്ന് വാങ്ങുക, ഇവിടെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ കട്ട് ചെയ്ത് തരും കേട്ടോ. അവര് വെറൈറ്റി സാധനങ്ങൾ. എൻ്റെ മോനെ ഇവിടെ കുറച്ച് നേരം കണ്ട കേട്ടോ. ഇവരുടെ കൂടെ നിന്ന് ഞാൻ സെൽഫിയൊക്കെ എടുത്ത്. നമ്മുടെ കൂന്തൽ, നാട്ടിലെ കൂന്തൽ കിടക്കുന്ന കിടപ്പ് കണ്ടാ. സ്റ്റാള് 112 കേട്ടോ. ആണ് നമ്മുടെ വാഹിദ് മീനൊക്കെ പൊക്കി എറിഞ്ഞ് വീഡിയോ ചെയ്യുന്ന ആ സ്റ്റാള് കേട്ടോ. 139-ാമത്തെ സ്റ്റാൾ ഇതാണെന്നാണ് പറഞ്ഞത്. ഇവിടെ ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഇവിടെയും വെറൈറ്റി നമ്മുടെ നാട്ടിലെ മീനുകളൊക്കെ ഉണ്ട്. ഒന്നും പറയണ്ട മക്കളെ, അതിമനോഹരമായ മീനുകൾ.
നമ്മൾ പച്ചമീനാണ് കണ്ടതെങ്കിൽ ഇനി നമ്മൾ ഉണക്കമീൻ കാണാൻ പോവാ കേട്ടോ. എൻ്റെ മോനതേ എന്തുമാത്രം ഉണക്കമീനാന്ന് നോക്കി. എല്ലാ ഐറ്റം സാധനങ്ങളും ഉണ്ട് കേട്ടോ. നെത്തോലിയാ, നെത്തോലി, എല്ലാ സാധനങ്ങളും ഉണ്ട് കണ്ടോ. കൊഞ്ചിൻ്റെ പൊടി വലുത് എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. ഉണക്കമീൻ മാത്രമായിട്ട് സെപ്പറേറ്റ് സ്റ്റാൾ ഇവിടെ സെറ്റ് ചെയ്തേക്കാം കേട്ടോ. എൻ്റെ മോനെ. ഫിഷ് മാർക്കറ്റ് കഴിഞ്ഞ് നമ്മൾ നേരെ പച്ചക്കറി ഫ്രൂട്ട്സ് മാർക്കറ്റിലേക്ക് വന്നിരിക്കുകയാണ്. ചാകര ചാകര ടിങ്ക് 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 ടിങ്ക്. എന്തോടാ ഓടുന്നേ, നിക്കണ അവിടെ. സെക്കൻഡിലും ഫ്ലൈറ്റുകൾ പറന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം ഒരു 1000 എണ്ണയിലൂടെ ഇറങ്ങുന്നുണ്ടല്ലേ? അതിൽ കൂടുതൽ ഇറങ്ങും. 1000 ഫ്ലൈറ്റ് എന്നൊക്കെ പറഞ്ഞാൽ എന്നതല്ലേ?
കറക്റ്റായിട്ട് അറിയത്തില്ല.
ഇവൻ്റെ കണക്കാ കേട്ടോ. എന്തേലും ഉണ്ടെങ്കിൽ ഇവനെ പറഞ്ഞാൽ മതി. പിന്നെ ഇവനെയും പറയണം കേട്ടോ. 1000 ഫ്ലൈറ്റൊക്കെ ഇറങ്ങുന്നത് ചുമ്മാ ഇരുന്ന് തെള്ളുവല്ലേ. രാവിലെ തന്നെ പുട്ടാണോ കഴിച്ചേ?
പൊറോട്ടയും
പൊറോട്ട മീൻ കറിയായിരുന്നോ? ആഹാ. വേണ്ട മോനെ അടുത്തത്. അപ്പോൾ 1000 എണ്ണം പോകും കേട്ടോ ഇതുവഴി, ഉറപ്പാ. അപ്പോൾ നീ പറഞ്ഞ സത്യം കേട്ടോ, 1000 എണ്ണം ഉറപ്പായിട്ടും നീ ഇതുവഴി പോകും. ഇപ്പം നമ്മളിവിടെ ഇരുന്നേ തന്നെ ഒരു 5-8 എണ്ണം പോയി. അങ്ങനെ നമ്മൾ ഫിഷ് മാർക്കറ്റിൻ്റെ മുമ്പിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക കേട്ടോ. ഒന്നും പറയണ്ട മക്കളെ, ഇവിടെ ഫ്ലൈറ്റ് ദേ അടുത്ത ഫ്ലൈറ്റ് പോകുന്നുണ്ടോ. എൻ്റെ മോനെ എമിറേറ്റ്സ്, ഒരു രക്ഷയില്ല കേട്ടോ. ഫ്ലൈറ്റൊക്കെ പാടെ പാടെ ഇറങ്ങുന്നുണ്ടോ, ചവറ് പോലെ ഫ്ലൈറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കടലിനെ ലക്ഷ്യമാക്കി നമ്മൾ നടക്കുകയാണ്. അവിടെ കുറച്ച് കപ്പലും ബോട്ടും ഒക്കെ വന്ന് കിടപ്പുണ്ട്. കപ്പലാണോ ബോട്ടാണോ എന്താണെന്നറിയത്തില്ല. അങ്ങോട്ട് പോയി നോക്കട്ടെ. കുറച്ച് സാധനങ്ങൾ അവിടെ കിടപ്പുണ്ട് കേട്ടോ. അതൊക്കെ പോയി നോക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ഫിഷ് മാർക്കറ്റിലെ സംഭവങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ഫിഷ് മാർക്കറ്റ്, ഉണക്കമീനുണ്ട്, പച്ചമീനുണ്ട്, തൊട്ടപ്പുറത്ത് ഫ്രൂട്ട്സിൻ്റെയും പച്ചക്കറിയുടെയൊക്കെ കണ്ടല്ലോ അല്ലേ? അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. ഇതുപോലുള്ള കിടുക്കാച്ചി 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 വീഡിയോകളുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും ബായ്.